ശതാബ്ദത്തിനിടയിലെ ഏറ്റവും വലിയ പ്രക്ഷോഭത്തിനാണ് തുർക്കിയ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ജനകീയ പ്രക്ഷോഭം അടിച്ചമർത്തുന്നതിനിടെ സമൂഹ മാധ്യമങ്ങളിലെ ഉള്ളടക്കം നിയന്ത്രിക്കാൻ തുർക്കിയ സർക്കാർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി Facebook, Instagram തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലെ ഉള്ളടക്കം പിൻവലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഉടമകളായ മെറ്റയ്ക്ക് സർക്കാർ കനത്ത പിഴ ചുമത്തിയിരിക്കുകയാണ്. അതേസമയം പൊതു താൽപര്യം പരിഗണിച്ചാണ് turkey സർക്കാരിന്റെ ആവശ്യം നിരാകരിച്ചതെന്ന് മെറ്റ പ്രസ്താവനയിൽ വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങൾ അടച്ചുപൂട്ടുമെന്ന ഭീഷണികൾക്കൊപ്പം ഓൺലൈൻ ഉള്ളടക്കം നിയന്ത്രിക്കണമെന്ന സർക്കാർ അഭ്യർത്ഥന ശക്തമാണ്. സർക്കാർ നീക്കം ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുമെന്നും കമ്പനി ചൂണ്ടിക്കാട്ടി. പ്രസിഡന്റ് Recep Tayyip Erdoğan ന്റെ രാഷ്ട്രീയ എതിരാളിയും ഇസ്താംബുൾ മേയറുമായ ഇക്രം ഇമാമോഗ്ലുവിനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെയാണ് രാജ്യത്ത് പ്രതിഷേധം തുടങ്ങിയത്. ഇതിനെ തുടർന്ന് എക്സ്, Instagram, Facebook തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ സർക്കാർ ബ്ലോക്ക് ചെയ്തിരുന്നു. മാധ്യമപ്രവർത്തകരുടെയും പൗരാവകാശ പ്രവർത്തകരുടെയും അടക്കം 700-ലേറെ എക്സ് അക്കൗണ്ടുകളാണ് പൂട്ടിയത്. സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായ പ്രകടനങ്ങളെ തുടർന്ന് നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി.